ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതം ഒരു അത്ഭുത യാത്രയാണല്ലേ? പലപ്പോഴും നമ്മൾ സ്വപ്നങ്ങൾ കാണും, ലക്ഷ്യങ്ങൾ വയ്ക്കും, പിന്നെ സ്വയം ചോദിക്കും, ഇതൊക്കെ എനിക്ക് പറ്റുമോ? ഞാനൊരു സാധാരണക്കാരനല്ലേ എന്ന്. ഇങ്ങനെ ചിന്തിച്ച് നമ്മുടെ ചിറകുകൾ ഉള്ളിലേക്ക് ഒതുക്കി വെക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ കഥ. ഒരു കൊച്ചു കഥ, പക്ഷെ വലിയ പാഠം. ഒരിടത്തൊരിടത്ത് ഒരു വലിയ മരത്തിനു മുകളിൽ ഒരു പക്ഷിക്കൂട്ടം താമസിച്ചിരുന്നു. അവിടെ ഉണ്ടായിരുന്നു നമ്മുടെ കഥയിലെ താരം, ഒരു കുഞ്ഞൻ പക്ഷി. അവനൊരു സാധാരണക്കാരനായിരുന്നില്ല. കാരണം അവനൊരു ഭയങ്കര സ്വപ്നജീവിയായിരുന്നു. ആകാശം മുട്ടുന്ന മലകളുടെ അപ്പുറത്തേക്ക് മേഘങ്ങൾക്കിടയിലൂടെ പറന്നുയർന്ന് ലോകം മുഴുവൻ കാണണമെന്നതായിരുന്നു അവന്റെ വലിയ മോഹം. പക്ഷെ കൂട്ടത്തിലെ മറ്റു പക്ഷികൾക്കെല്ലാം ഇത് വലിയ തമാശയായിരുന്നു. നീ വെറുമൊരു കുഞ്ഞൻ പക്ഷിയല്ലേ, ഒരു കാറ്റടിച്ചാൽ പോലും പാറിക്കളിക്കുന്നവൻ, നിനക്കെങ്ങനെ ഇത്രയൊക്കെ പറക്കാൻ കഴിയും? അവർ കളിയാക്കി ചിരിച്ചു. ചിലർ പറയും, നീ വല്ല പുഴയുടെ അരികിൽ പോയി മീൻ പിടിക്കാൻ പഠിക്കേ, അതാണ് നിനക്ക് നല്ലത്. എങ്കിലും നമ്മുടെ കുഞ്ഞൻ പക്ഷി അതൊന്നും കാര്യമാക്കിയില്ല. അവനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. വിമർശനങ്ങളെയും കളിയാക്കലുകളെയും അവൻ തന്റെ ചിറകുകൾക്ക് ശക്തി പകരാനുള്ള ഇന്ധനമാക്കി മാറ്റി. എല്ലാ ദിവസവും രാവിലെ മറ്റു പക്ഷികൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ പതിയെ പുറത്തിറങ്ങും. ഒരു സിനിമാ നടനെ പോലെ ആക്ഷൻ ചെയ്ത് ചിറകുകൾ വിരിച്ച് പരിശീലിക്കും. ചിലപ്പോൾ പാറകളിലടിച്ചു വീഴും, ചിറകുകൾക്ക് ചതയും, വേദന കൊണ്ട് കരയും. പക്ഷെ അടുത്ത നിമിഷം അവൻ ചാടിയെഴുന്നേൽക്കും. ഇതൊരു ട്രയൽ റൺ മാത്രമായിരുന്നു എന്ന് പറയും. അവൻ വീണ ഓരോ തവണയും കൂടുതൽ ശക്തിയോടെ ഉയർന്നു പറക്കാൻ കൊതിച്ചു. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഒരു ഭയങ്കര കൊടുങ്കാറ്റ് വീശിയടിച്ചു. ആകാശം ഇരുണ്ടു, കാറ്റ് അലറി വിളിച്ചു, മരങ്ങൾ നിലവിളിച്ചു. മറ്റു പക്ഷികളെല്ലാം ഭയന്നു കൂടുകളിൽ ഒതുങ്ങിക്കൂടി. ഓ my God, ഇതെന്ത് കാറ്റാ എന്ന് നിലവിളിച്ചു. എന്നാൽ നമ്മുടെ കുഞ്ഞൻ പക്ഷിക്ക് അതൊരു വെല്ലുവിളിയായി തോന്നി. അവൻ നെഞ്ചും വിരിച്ച് ചിറകുകൾ വിടർത്തി, വരൂ കാറ്റേ, എന്നെ തടയാൻ നിനക്കാവില്ല എന്ന് മനസ്സിൽ പറഞ്ഞു. കൊടുങ്കാറ്റിനെ വകവയ്ക്കാതെ അവൻ ധൈര്യപൂർവ്വം പറന്നുയർന്നു. കാറ്റിന്റെ ശക്തിയിൽ ചിലപ്പോൾ അവൻ താഴേക്ക് വീഴാൻ പോയി. പക്ഷെ തന്റെ സ്വപ്നം അവനെ മുന്നോട്ട് നയിച്ചു. പതിയെ പതിയെ അവൻ ഉയരങ്ങളിലേക്ക് പറന്നു. കൊടുങ്കാറ്റിന്റെ മുകളിലൂടെ മേഘങ്ങൾക്കിടയിലൂടെ അവൻ പറന്നു നീങ്ങി. അവസാനം അവൻ തന്റെ സ്വപ്നത്തിന്റെ കൊടുമുടിയിലെത്തി. ആകാശത്തിന്റെ ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് അവൻ താഴേക്ക് നോക്കി. ലോകം മുഴുവൻ അവന്റെ കാൽക്കീഴിലാണെന്ന് തോന്നി. താഴെ ഭയന്ന് വിറച്ചിരുന്ന മറ്റു പക്ഷികൾ അവനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഈ കുഞ്ഞൻ പക്ഷി ഇത് സാധ്യമാക്കിയെന്ന്. ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം സിമ്പിളാണ്, പക്ഷെ പവറാണ്. ഒന്ന്, ചെറിയ പക്ഷിയാകാം, വലിയ സ്വപ്നങ്ങൾ കാണാം. നിങ്ങൾ ആരാണെന്നോ എവിടെ നിന്ന് വരുന്നു എന്നോ പ്രശ്നമല്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുക. കളിയാക്കലുകളെ ഇന്ധനമാക്കുക. ആളുകൾ നിങ്ങളെ കളിയാക്കുമ്പോൾ, ഹേയ്, ഞാനിത് സാധിച്ചാൽ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് മനസ്സിൽ പറയുക. അവരുടെ പരിഹാസങ്ങളെ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഇന്ധനമാക്കി മാറ്റുക. വീഴ്ചകൾ സ്വാഭാവികം, എഴുന്നേൽക്കുന്നത് നിങ്ങളുടെ കർത്തവ്യം. ജീവിതത്തിൽ വീഴ്ചകളുണ്ടാകും. അടിതെറ്റി വീണാൽ എഴുന്നേൽക്കാൻ പഠിക്കുക. ഓരോ വീഴ്ചയും നിങ്ങളെ കൂടുതൽ ശക്തനാക്കും. പരിശീലനം, പരിശീലനം, പരിശീലനം. വെറുതെ സ്വപ്നം കണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക, നിരന്തരം പരിശീലിക്കുക.
ഹേയ്, നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരം വലിയ സ്വപ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ആ കുഞ്ഞൻ പക്ഷിയെപ്പോലെ ചിറകുകൾ വിടർത്തി പറന്നുയരുക. ലോകം നിങ്ങളുടെ കാൽക്കീഴിലാക്കാൻ നിങ്ങൾക്കും കഴിയും. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. കൂടാതെ കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.